അവൻ മടിച്ച് മടിച്ചാണ് തന്നെ തീരുമാനം പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, നല്ല തീരുമാനം. ഞാൻ നല്ലൊരു വീട് നോക്കാൻ നാണു ബ്രോക്കറെ ഏർപ്പാടാക്കാം. കോളേജിൻ്റെ അടുത്ത് മതി. അതാവുമ്പോൾ യാത്ര ഒഴിവാക്കാലോ, പഠിക്കാൻ കൂടുതൽ സമയവും കിട്ടും. നീ നാളെ തന്നെ അവളെയും കൂട്ടി പോയി മാരേജ് രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കണം. മുപ്പൂസം എടുക്കും. അത് കഴിഞ്ഞ് വീട് മാറിയാൽ മതി. അപ്പോഴത്തേക്കും വീടും കിട്ടും. മോനെ, നീ കടയിൽ പോയി മാങ്ങ മേടിച്ചു കൊണ്ടുവാ. കുറച്ച് മീനും മേടിച്ചോ. ദശക്കട്ടിയുള്ള മീൻ മതി, അച്ചാറിടാം. ഇനി പുതിയ വീട്ടിലോട്ട് മാറുമല്ലേ, അപ്പം അതൊക്കെ ആവശ്യം വരും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവർക്ക് തിരക്കിൻ്റെ ദിനങ്ങളായിരുന്നു. അച്ചാറും മുറുക്കും പക്കവടയും ഒക്കെ അവൾ അവർക്ക് വേണ്ടി അവർ അവൾക്ക് വേണ്ടി ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇതിനിടയിലും റാഹി മനസ്സില്ലാ മനസ്സോടെ കോളേജിൽ പോയിക്കൊണ്ടിരുന്നു. നവീൻ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. ഒരു ദിവസം അവർ തിരിച്ചെത്തിയപ്പോൾ അവരവനോട് പറഞ്ഞു, വഴിത്തല സ്കൂളിൻ്റെ അടുത്തൊരു വീടുണ്ട്, ഈ അവളെയും കൂട്ടി ഒന്ന് പോയി നോക്ക്. ഒത്തിരി വാടകയൊന്നുമില്ല, ഫോറിൻകാരുടെയാ. നീ നമ്മുടെ മേതിരെ കവലയിലുള്ള രമണി അറിയില്ലേ, അവരുടെ ബന്ധുവിൻ്റെയാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതെടുക്കാം. അവൻ അവളെയും കൂട്ടി പോയി വീട് കണ്ടു. രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടു. വിനു ടോക്കൺ കൊടുത്ത് പോന്നു. അവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അവരവനോട് പറയുന്നത്, അടുത്ത ആഴ്ചയിലെ കല്യാണം. ഞാൻ നിൻ്റെ അച്ഛമ്മയോടും ചെറിയമ്മയോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ദിവസം വീട്ടിലൊരു കുഞ്ഞ് സദ്യ. അതൊന്നും വേണ്ടായിരുന്നു അമ്മേ. ഇപ്പം തന്നെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു. എനിക്കിതുവരെ അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മോനെ, മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന മാതാപിതാക്കൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടല്ല. നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നോർത്ത് വിഷമിക്കണ്ട. ഒരിക്കലും മക്കളുടെ അനുവാദം ചോദിച്ചിട്ടല്ല മാതാപിതാക്കൾ അവർക്ക് ജന്മം കൊടുക്കുന്നത്. അവരുടെ ദാമ്പത്യം മധുരിതമാക്കാൻ കുട്ടികൾ കൂടി വേണമെന്ന് തോന്നുന്നൊരു ഘട്ടത്തിൽ അവരെ ലൈഫിലേക്ക് ക്ഷണിക്കുക. അതുകൊണ്ട് മക്കൾക്കല്ല, മാതാപിതാക്കൾക്കാണ് മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്വം. അവരുടെ സ്വാർത്ഥതക്ക് മക്കളുടെ ജീവിതം ബലിയൊടുക്കുന്നത് ശരിയല്ല. മോനെ, അവളുടെ വീട്ടിൽ വിളിക്കണ്ടേ? ഞാൻ അവളോട് ചോദിക്കട്ടെ. അവളുടെ ആൻസർ നോ എന്നായിരുന്നു. പിന്നീട് അവൻ അതേപ്പറ്റി ചോദിക്കാൻ പോയില്ല. കല്യാണത്തിൻ്റെ ദിവസം രാവിലെ തന്നെ അവൻ്റെ ബന്ധുക്കൾ എത്തിയിരുന്നു. ഉഷ അവൾക്ക് ഭംഗിയായി സാരി ഉടുപ്പിച്ചു കൊടുത്തു. തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് അവളെ സുന്ദരിക്കുട്ടിയാക്കി. എങ്കിലും അവൾ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. അവൾ ഓർത്തു, എൻ്റെ സങ്കല്പത്തിലെ കല്യാണം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പന്തൽ നിറച്ചും ആള്, അതിൻ്റെ ഒത്ത നടുക്ക് സർവാഭരണ വിഭൂഷിതയായി ഞാൻ, നാലുകൂട്ടം പായസം. ഇതിപ്പോൾ ആകെ കൂടി പത്ത് പേരുണ്ട്. അവൾക്കുള്ളിൽ ആരോടുമില്ലാത്ത ദേഷ്യം തോന്നി. എല്ലാവരും കൂടി രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് തിരിച്ചു വന്നു. വീട്ടിൽ ഉഷ നല്ല സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മോളുടെ ആ കൈപ്പുണ്യം, അതിനൊരു കുറവ് ഇപ്പോഴും വന്നിട്ടില്ല. ഞാൻ തന്നെയല്ലേ അമ്മ ഉണ്ടാക്കിയത്, നവീനും കൂടി. ഇത്ര ചെറുപ്പത്തിലെ ഒരു കല്യാണമൊക്കെ വേണമായിരുന്നോ? അച്ചമ്മ ചോദിച്ചു. ഇപ്പോഴത്തെ കുട്ടികളല്ലേ അമ്മേ, അവരുടെ ആഗ്രഹം എന്താണോ അതുപോലെ നടക്കട്ടെ. പിന്നീട് അവരൊന്നും പറഞ്ഞില്ല. സുമി പ്ലസ് ടു കഴിയില്ല ഈ വർഷം, ഇനി എന്തിനു പോവാനാ പ്ലാൻ? മെഡിസിനാണമ്മേ, ചിലപ്പോൾ ഒരു വർഷത്തെ എൻ എസ് കോച്ചിങ്ങിന് പോകേണ്ടി വരുമായിരിക്കും. നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. ആ, ഞങ്ങൾ ഇറങ്ങുവാ മോളെ. അവർ അവൾക്ക് മിച്ചമെന്ന ഭക്ഷണമൊക്കെ പൊതിഞ്ഞു കൊടുത്തു. റാഹി ആ രാത്രി വലിയ സന്തോഷത്തിലായിരുന്നു. കല്യാണം കഴിഞ്ഞതിനേക്കാൾ പുതിയ വീട്ടിലേക്കുള്ള താമസമായിരുന്നു അവളെ സന്തോഷിപ്പിച്ച്.
ഇന്നൊരു രാത്രി കഴിഞ്ഞാൽ ഈ തള്ളയും മോളെയും സഹിക്കേണ്ടല്ലോ. ഉഷയും സുമിയും കൂടി അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. മോളെ, നീ അച്ചപ്പം ബാഗിന്റെ മുകളിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഭാരം ചെല്ലുമ്പോൾ പൊടിഞ്ഞു പോകും. എടി കൊച്ചേ, ആ ഉണ്ണിയപ്പം മൊത്തം നീ കഴിച്ചു തീർക്കില്ലേ? നിനക്കുള്ള മേശപ്പുറത്ത് കിണ്ണത്തിൽ ഇരിപ്പുണ്ട്. ഇങ്ങനെ കഴിക്കുന്ന അമ്മേ സുഖം. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അമ്മേ. ആ മോൻ വന്നോ? അവൾ നിന്നെ റൂമിൽ കാത്തിരിക്കുക. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ ദിവസമല്ലേ? ആ മോനൊരു കാര്യം പറയാൻ അമ്മ മറന്നു. ഇവിടുന്ന് മാറിക്കഴിഞ്ഞു എന്താവശ്യം വന്നാൽ അമ്മയോട് ചോദിക്കാൻ മടിക്കരുത്. പിന്നെ നന്നായി പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അടുത്ത ആഴ്ചയല്ലേ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. പഠിത്തത്തിൽ ഉഴപ്പരുത്. അവളുടെയും പഠിത്തം മുടക്കരുത്. ഫീസൊക്കെ ഞാൻ അടച്ചോളാം. അവളൊരു കൊച്ചു കുട്ടിയാണ്. അതുകൊണ്ട് നിൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും വേണം. അവളെ വിഷമിപ്പിക്കരുത്. പെട്ടെന്ന് ആ വന്ന് അമ്മയോട് ചോദിച്ചു, ഞാൻ പോകുന്നില്ല അമ്മക്ക് വിഷമമുണ്ടോ? മോനെ, വിഷമമില്ലെന്ന് ഞാൻ പറയണില്ല. എങ്കിലും ആ കുട്ടിക്ക് ഈ മാറ്റം വലിയ ആശ്വാസമാവും. പണ്ട് നിങ്ങളുടെ അപ്പനെന്നെ കെട്ടുമ്പോൾ എനിക്കും അന്ന് ഇതേ പ്രായമായിരുന്നു. കുറേ കഞ്ഞിയും കറിയും വെക്കാനല്ലാതെ മറ്റൊന്നിനും അറിയാത്തൊരു പൊട്ടിപ്പെണ്ണ്. എൻ്റെ വീടിനും നാടിനും അപ്പുറത്തൊരു ലോകമുണ്ടെന്ന് കരുതാത്തവള്. നിറയെ കഷ്ടപ്പാടായിരുന്നെങ്കിലും ആ ലോകത്ത് ഞാൻ ഹാപ്പിയായിരുന്നു. അവിടുന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഞാൻ പുതിയൊരിടത്തേക്ക് പറിച്ചു നടപ്പെട്ടത്. ഞാനിവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും മക്കളും അദ്ദേഹത്തിൻ്റെ അമ്മയും അനിയന്മാരും അനിയത്തിയും മുത്തശ്ശനൊക്കെ ഉള്ള വലിയ കൂട്ടുകുടുംബ. അവർക്കെല്ലാം അന്യോന്യം അറിയാം. ഞാൻ മാത്രം ഒറ്റപ്പെട്ടു. അച്ഛന് ആ കറിയാണ് ഇഷ്ടം, അച്ഛൻ ഇങ്ങനെ വെച്ചാൽ കഴിക്കില്ല, മുത്തശ്ശന് ഒത്തിരി എരിവ് ഇഷ്ടമല്ല എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. എങ്കിലും ഒരിക്കലും അവർ അവരുടെ ഇഷ്ടം എന്താണെന്ന് പറയൂ അതിനനുസരിച്ചുള്ളൊന്നും ഉണ്ടാക്കുന്നു ഞാൻ കണ്ടിട്ടില്ല. അവരുടേന്നല്ല, ആ വീട്ടിലുള്ള ഒരു പെണ്ണുങ്ങളുടെ ഇഷ്ടത്തിന് ഒന്നും ആരും ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പം എനിക്ക് തോന്നി കല്യാണത്തിന് ശേഷം നമ്മുടെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു വിലയും ഇല്ലയെന്ന്. അന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കൂട്ടുകുടുംബം എന്ന് പറയുന്നത് കുട്ടികൾക്കും ആണുങ്ങൾക്ക് മാത്രം സന്തോഷം തരുന്ന ഒരിടം മാത്രമാണെന്ന്. കാരണം ആണുങ്ങൾക്കത് പരിചിതമായ അന്തരീക്ഷമാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് അതൊരു പറ്റ അപരിചിതരുടെ കൂട്ടാണ്. ആ വലിയ കൂട്ടത്തിൽ നമ്മുടെ ഇഷ്ടത്തിനോ ഇഷ്ടക്കേടിനോ അഭിപ്രായത്തിനൊന്നും വലിയ വിലയില്ല. ചിലപ്പോൾ രണ്ടുപേര് മാത്രമുള്ള ഇടത്തിലും സ്വന്തം അഭിപ്രായത്തിന് വിലയില്ലാത്ത പെണ്ണുങ്ങളുണ്ട്. ചിലപ്പോൾ അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കൂടെയുള്ള ആൾ കേൾക്കണമെന്നില്ല. അതുകൊണ്ട് നീ അവളുടെ കൂടെ ജീവിക്കുമ്പോൾ അവളുടെ ഇഷ്ടങ്ങളും അറിഞ്ഞിരിക്കണം. നിനക്കുള്ള പോലെ അവൾക്കും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഉണ്ട്. അത് നീയും മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ ജോലിക്ക് പോകുന്ന ഭാര്യ ജോലിക്ക് പോകുന്ന ഭർത്താവിന് അദ്ദേഹത്തിന് ഇന്ന ഫുഡാണ് ഇഷ്ടം, ഇത് കഴിച്ചാൽ അദ്ദേഹത്തിന് സന്തോഷമാവെന്ന് പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കാറില്ലേ? അതുപോലെ ഏതെങ്കിലും ഭർത്താക്കന്മാർ ഭാര്യയുടെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കിയത് കേട്ടിട്ടുണ്ടോ? എൻ്റെ മോൻ അതുപോലെ ആവരുത്. ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്ന മാത്രമല്ല സർപ്രൈസ്, ഇതുപോലെയൊക്കെ ചെയ്യുന്നതും സർപ്രൈസാ. രണ്ടുപേരും എന്ത് കാര്യവും തുറന്ന് സംസാരിക്കണം. നിങ്ങൾക്കിടയിൽ രഹസ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ കേട്ടാൽ ദേഷ്യം വരുന്നാവും, എങ്കിലും പറയാതിരിക്കരുത്. നിന്റെ ഒരു കാര്യം മൂന്നാമതൊരാൾ പറഞ്ഞ് അവൾ അറിയാൻ ഇടവരരുത്. പിന്നെ അമ്മ എപ്പോഴും പറയാറുള്ള പോലെ വീട്ടുജോലി കൂട്ടുത്തരവാദിത്വമാണ്. കുട്ടികളെ നോക്കുന്ന കാര്യം അങ്ങനെ തന്നെ. ചില ആളുകൾ പറയാറില്ലേ ഞാൻ ഭാര്യനെ സഹായിക്കാറുണ്ടെന്ന്.
ശരിക്കും സഹായം എന്താണെന്ന് അറിയാമോ? ഒരാളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം പെട്ട ഒരു കാര്യത്തിന് മറ്റൊരാൾ കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നാൽ ദാമ്പത്യം അങ്ങനെയല്ല, രണ്ടുപേരുടെയും ഉത്തരവാദിത്വമാണ്. ഒരാൾക്ക് മാത്രമുള്ളതല്ല ത്യാഗം. രണ്ടുപേരും എല്ലാം തുല്യതയോടെ ചെയ്യുമ്പോൾ ആ ജീവിതം രണ്ടുപേർക്കും സന്തോഷം തരുന്നതാവും. അല്ലെങ്കിൽ ഒരാൾ ആ ജീവിതത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടതും സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചതും മാത്രമേ ഓർക്കാനുണ്ടാവുള്ളൂ. അതുപോലെ രണ്ടുപേരും ജോലിക്ക് പോകണം. എങ്കിൽ മാത്രം ആ രൂപയുണ്ടാക്കാൻ മറ്റേയാൾ എത്ര കഷ്ടപ്പെട്ടു എന്ന് മറ്റേയാൾക്കും മനസ്സിലാവും. അല്ലെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടായിട്ടും എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്നൊരു തോന്നലാവും ചിലപ്പോൾ മറ്റേയാൾക്ക്. പിന്നെ എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നെങ്കിലും രാത്രി ഏറെ വൈകിയതുകൊണ്ടും അവരുടെ കല്യാണ രാത്രി ആയതുകൊണ്ടും പിന്നീട് അവരൊന്നും പറഞ്ഞില്ല. അവർ റൂമിൽ നിന്നിറങ്ങിയപ്പോൾ സുമി അമ്മയോട് ചോദിച്ചു, അമ്മേ, ഏടത്തിയമ്മ എന്താ ചേട്ടൻ്റെ നവീൻ എന്നുള്ള പേര് വിളിക്കാതെ സുമേഷ് എന്ന് വിളിക്കുന്നത്? ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, നിന്നെ നവനീത എന്നുള്ള പേരിന് പകരം ഞങ്ങൾ നിന്നെ സുമി എന്ന് വിളിക്കുന്നില്ലേ, അതുപോലെ. ഒരു സമാധാനമുണ്ട്, എൻ്റെ ചെല്ലപ്പേരുമായിട്ട് ചേട്ടൻ്റെ പേരിനൊരു മാച്ചൊക്കെ ഉണ്ട് ഇപ്പോൾ. ഈ സമയം റാഹി അവൻ്റെ മുറി നോക്കിക്കാണുകയായിരുന്നു. ആദ്യമായിട്ടാണ് അവളവിടെ കയറുന്നത്. ചുമരിൽ അമ്മയും അനിയത്തിയുമൊത്തുള്ള ഒരു വലിയ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നു. സൈഡിലൊരു ലൈബ്രറി റാക്ക്, അതിൽ നിറയെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരുന്നു. ജനലിൻ്റെ സൈഡിൽ കുഞ്ഞു മേശ, അതിൻ്റെ അടുത്തായി ഒരു കസേരയും ഉണ്ടായിരുന്നു. ആ ജനാല തുറക്കുന്ന റബ്ബർ തോട്ടത്തിലേക്കാണ്. പെട്ടെന്ന് പുറകിലൊരു കാൽപ്പെരുമാറ്റം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവനെ കണ്ട് അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവൾ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. നീ കിടന്നോ, നാളെ നേരത്തെ എണീക്കാനുള്ളതല്ലേ, അവൻ പറഞ്ഞു. അവനും താനും മാത്രമുള്ളൊരു സുന്ദരമായ ലോകത്തിലേക്ക് പോകുന്ന കാര്യമോർത്ത് അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റ് അടുക്കളയിൽ അമ്മ അപ്പം ചൂടുന്നുണ്ടായിരുന്നു. സുമേഷ് പതിവ് പോലെ തേങ്ങയും ചിരണ്ടുന്നുണ്ടായിരുന്നു. പത്ത് മണിയായപ്പോൾ തന്നെ അവരവിടെ നിന്ന് ഇറങ്ങി. ശനിയാഴ്ച ആയതുകൊണ്ട് അവിടെ ചില കൂട്ടുകാരികളും വന്നിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടുകാരി അവളുടെ കാതിൽ പറഞ്ഞു, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നടി. എൻ്റെ ചേച്ചി കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നോക്കിയിട്ട് നടക്കാത്ത കാര്യം ഒരു മാസം കൊണ്ട് നീ സാധിച്ചെടുത്തല്ലോ. അതാണ് മോളെ പെൺപിള്ളയുടെ കഴിവ്. വേണേ ഇപ്പോഴേ കണ്ടുപിടിച്ചോ. ഉം, നിനക്കെൻ്റെ ചേച്ചി ശിഷ്യപ്പെടണം. നവ്യ മാത്രം അവളുടെ കാതിൽ വന്ന് പറഞ്ഞു, ഇതൊട്ടും ശരിയായില്ല. നീ അവരുടെ ജീവിതത്തിലോട്ട് വിളിക്കാൻ കയറി ചെന്നിട്ട് അവരുടെ ഹൃദയം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. അവർക്ക് നീ ഒന്ന് ആലോചിക്കാനുള്ള സമയം പോലും കൊടുത്തില്ല. നീ ഒന്ന് പോടി പെണ്ണെ, നിന്നെ ആരും നോക്കാത്തതിൻ്റെ കുശുമ്പ. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ അവർ രണ്ടുപേരും മാത്രമായി. അവൾ വീട് മൊത്തം നോക്കി കാണുകയായിരുന്നു. ചുറ്റും റബ്ബർ മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു വീട്. അടുത്തൊന്നും വേറെ വീടുകളില്ലായിരുന്നു. ഫോറിൻകാരി തോട്ടം മേടിച്ചപ്പോൾ അതിലുണ്ടായിരുന്നാണ് ഈ പഴയ വീട്. അവരത് സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാനായിരുന്നു ഉപയോഗിച്ചു വന്ന്. അടുക്കളയിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ചോറും കറിയെല്ലാം അമ്മ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിരുന്നു. അതുകൊണ്ട് ഇന്നൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ടതില്ല. ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഒന്നും നാളേക്ക് എടുത്തു വെക്കാൻ പറ്റില്ലെങ്കിലും അമ്മ പെട്ടെന്ന് കേടാവാത്ത പലതരത്തിലുള്ള അച്ചാറും പക്കോടയും മിച്ചറൊക്കെ കൊടുത്തു വിട്ടിരുന്നു. സുമേഷ് അതെല്ലാം കവറുകളിൽ നിന്നെടുത്ത് അലമാരയിലെടുത്ത് വെക്കുകയായിരുന്നു. അവൾ വെറുതെ തിണ്ണയിലും മുറ്റത്തൊക്കെ ചുറ്റി നടന്നു. വൈകുന്നേരമായപ്പോൾ സുമേഷ് അവളോട് പറഞ്ഞു, മുറ്റത്ത് കുറച്ച് റബ്ബറിൻ്റെ വിറകെടുപ്പുണ്ട്, നീ എടുത്തോണ്ട് വാ, ഞാൻ ചായ വെക്കാം.
അവൾ മുറ്റത്ത് കിടന്ന വിറകെടുത്തുകൊണ്ട് വന്നു. സുമേഷ് മെഴുകുതിരി കത്തിച്ച് അത് വെച്ച് ചുട്ടുകൊണ്ട് തീ കത്തിച്ചു. അടുപ്പിൽ വെച്ച് അത് കുറച്ചാളിയപ്പോൾ അതിൻ്റെ പൊക്കത്ത് മെലിഞ്ഞ ചുള്ളിക്കമ്പ് വെച്ച് പിന്നീട് കട്ടി കൂടിയ വിറക് വെച്ച് തീ പിടിപ്പിക്കുന്നു. അവൾ അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു. അവളുടെ വീട്ടിൽ ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല സ്വന്തം വീട്ടിൽ അവൾ ഭക്ഷണം കഴിക്കാനല്ലാതെ അടുക്കളയിൽ കയറിയിട്ടില്ലായിരുന്നു. സുമേഷിൻ്റെ വീട്ടിലും സുമേഷ് അമ്മയും കൂടിയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവൻ പാത്രത്തിൽ വെള്ളവും പാലും സമാസമം എടുത്ത് അടുപ്പിൽ വെച്ചു. പാല് തിളച്ചപ്പോൾ പൊടിയിട്ട് തീ കുറച്ച് കടുപ്പം കൂട്ടുന്നൊക്കെ അവൾ നോക്കി നിന്നു. സ്വന്തം മുന്നിലെത്തുന്ന നിസ്സാരമൊരു ചായക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്നല്ലെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. അവൻ ചായ ഒരു കപ്പിലേക്ക് അരിച്ചൊഴിച്ച് പഞ്ചസാരയിട്ട് ഇളക്കി. പിന്നീട് രണ്ട് ഗ്ലാസ് കഴുകി അതിലോട്ട് ചായ ഒഴിച്ച് അതിലൊരു ഗ്ലാസ് അവളുടെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, കുടിച്ചു നോക്കിയിട്ട് ചായ കൊള്ളാമെന്ന് പറയേണ്ട ഭാര്യ. അവൻ്റെ ഭാര്യ എന്ന വിളി അവൾക്ക് ചെറിയ നാണം വന്നു. നിങ്ങളുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും ഉഗ്രൻ ടേസ്റ്റാണെന്ന് എനിക്കറിയാലോ. എനിക്കിതുപോലെ കുക്കിംഗ് പഠിക്കണം. നീ ആദ്യം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. ആദ്യം പഠിത്തം, അത് കഴിഞ്ഞ് മതി ഇനി ഇതൊക്കെ. ഞാനിനി പഠിക്കാൻ പോണില്ല. അതെന്താ? ഇപ്പോഴത്തെ കാലത്ത് രണ്ടുപേർക്കും ജോലിയുള്ളത് നല്ലതല്ലേ? എനിക്ക് ചേട്ടനെയും നമുക്കുണ്ടാകുന്ന കുട്ടികളെയും നോക്കിയാൽ കഴിഞ്ഞാൽ മതി. എത്ര പഠിച്ചിട്ടും കാര്യമില്ല. ഒരു പെണ്ണിൻ്റെ സ്വർഗം എന്ന് പറയുന്നത് അവളുടെ ഭർത്താവും കുട്ടികളുമാ. നിനക്ക് പഠിക്കണ്ടേ പഠിക്കണ്ട, പക്ഷേ പിന്നീട് കുറ്റബോധം തോന്നരുത്. എനിക്കങ്ങനെ ഒരിക്കലും തോന്നില്ല. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ സുമേഷ് വീട് മൊത്തം വൃത്തിയാക്കിയായിരുന്നു. അവൻ മുറ്റമടിക്കുന്നുണ്ട്. അവളൊരു ആവേശത്തിന് ചൂല് മേടിച്ചെങ്കിലും അതത്ര എളുപ്പമല്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ അടിക്കാൻ തുടങ്ങുമ്പോൾ പകുതി ഈർക്കിളി ഊർന്ന് നിലത്ത് വീഴും. അത് പെറുക്കി വെച്ച് കഴിയുമ്പോഴേക്കും ബാക്കി. അവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നീ ആ ചൂലിങ്ങതാവണേ, അല്ലെ ഇന്നൊന്നും തീരില്ല. അവൻ അവളുടെ കയ്യിൽ നിന്ന് ചൂല് മേടിച്ചു. പിന്നീട് അവൻ രാവിലത്തെ കാപ്പിക്കുള്ള പണിയിലായിരുന്നു. കടലക്കറി ഉണ്ടാക്കാൻ അവൻ തലേന്ന് തന്നെ കടല വെള്ളത്തിലിട്ടിരുന്നു. അവിടെ കുക്കറില്ലാത്തതുകൊണ്ട് പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ കടലയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിക്കാൻ വെച്ചിരുന്നു. പിന്നീട് അതിലേക്ക് തേങ്ങ അരച്ചിടാനായി തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു പാത്രത്തിലാക്കി അരകല്ലിൻ്റെ അടുത്തോട്ട് പോയി. അവൻ തേങ്ങ അരക്കുന്ന അവൾ നോക്കി നിന്നു. പെട്ടെന്ന് അവൾ ചോദിച്ചു, ബാക്കി ഞാൻ അരച്ചോട്ടെ? വേണ്ടവണേ, ഞാൻ അരച്ചോളാം, നിന്റെ കൈ നീറും. എങ്കിലും അവളുടെ നിർബന്ധം കൂടിയപ്പോൾ അവൻ അമ്മിക്കല്ല് അവളുടെ കയ്യിൽ കൊടുത്തു. തേങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നല്ലാതെ ഒന്നും അറിഞ്ഞില്ല. നീ ഇങ്ങ് മാറ് പെണ്ണേ, എനിക്ക് വിശന്നു തുടങ്ങി. അവൾ വീണ്ടും ആലോചിക്കുകയായിരുന്നു. ഒരു കടലക്കറി ഉണ്ടാക്കി ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഭക്ഷണം ഉണ്ടാക്കിയ പാത്രമൊക്കെ ഞാൻ കഴുകിക്കോളാം. എല്ലാ പണിയും സുമേഷ് തന്നെയല്ലേ ചെയ്യുന്നത്, ഇതെങ്കിലും എനിക്ക് വേണം. കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് അത്ര എളുപ്പമല്ല കേട്ടോ. അത് സാരമില്ല, നീ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് സങ്കടം വരുന്നുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ നിന്നെ സഹായിക്കണം. കിണറ്റിൽ നിന്ന് അവൾ ആദ്യമായിട്ടായിരുന്നു വെള്ളം കോരുന്നത്. കയറിൽ പിടിക്കുമ്പോൾ അവളുടെ കൈ ചെറുതായിട്ട് തിന്നുന്നുണ്ടായിരുന്നു. തൊലി അവിടെ ഇവിടെ ഉരസി കൈ നീറുന്നുണ്ടായിരുന്നു. ഒരു തൊട്ടി വെള്ളം കോരിയപ്പോഴേക്കും അവൾ നല്ലപോലെ കിതക്കുന്നുണ്ടായിരുന്നു. ഒരാവേശത്തിൽ പറഞ്ഞെങ്കിലും പുട്ടുണ്ടാക്കിയ പാത്രം, ചായപാത്രം, കടലുണ്ടാക്കിയ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മടുത്തിരുന്നു. സുമേഷ് കഴിച്ച പാത്രം അവൻ തന്നെ കഴുകിയിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്നായിരുന്നു.
വീട്ടിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ ഒരു മോട്ടോർ മേടിക്കായിരുന്നു, പിന്നെ ഒരു മിക്സിയും ഗ്യാസും. ഛേ, സ്വർണ്ണം എടുക്കാൻ പോകുന്ന വലിയ മണ്ടത്തരായി പോയി. അമ്മു, നീ തുണി വല്ല അലക്കാനുണ്ടെങ്കിൽ എടുത്തോളൂ, ഞാൻ തോട്ടിപ്പോയി അലക്കിയിട്ട് വരാം. റബ്ബർ തോട്ടത്തിൻ്റെ അറ്റത്ത് തോടാണ്. ഞാനും കൂടെ വരാം. അത് വേണ്ട, അവിടെ നല്ല കൊതുകുണ്ട്, നീ ഇവിടെ ഇരുന്നാൽ മതി. അവൻ തോട്ടിലേക്ക് പോയപ്പോഴേക്കും അവൾ ചോറുണ്ടാക്കാനായി അടുക്കളയിലോട്ട് കയറി. അവൻ വരുമ്പോഴേക്കും ഞെട്ടണം. കുറച്ചു നേരം വിശ്രമിച്ചിട്ട് വെക്കാമെന്ന് അവൾ ഓർത്തു. അല്ലേ വേണ്ട, ഇപ്പം തന്നെ ചെയ്തേക്കാം. അരി എന്തോരം വേണം? ആ, യൂട്യൂബ് നോക്കാം. ഇവരെന്താ എന്തോരം വെള്ളമൊഴിക്കണമെന്ന് പറയാത്തത്? ഒട്ടും കുറയ്ക്കണ്ട, ഒരു മുഴുവൻ കലം തന്നെ ആവട്ടെ. ഒരു മോട്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഈ സുമേഷിൻ്റെ അമ്മക്കൊരു മോട്ടോർ മേടിച്ച് കൊടുത്താൽ എന്താ? മകനോട് ഒട്ടും സ്നേഹമില്ലാത്ത അമ്മ. ഹാവു, കലം നിറഞ്ഞു. ഈ വെള്ളം എന്താ തുളുമ്പെന്ന്? ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കണല്ലോ. ആ, മണ്ണെണ്ണ ഇരിപ്പുണ്ട്, ഇത് വെച്ചാൽ എളുപ്പം കത്തും. കുറേ വിറകും വെക്കാം, ഇത് മൊത്തം ഒഴിച്ചേക്കാം. ആഹാ, തീ നല്ലപോലെ കത്തുന്നുണ്ടല്ലോ. അയ്യോ, എൻ്റെ വെള്ളം മൊത്തം തിളച്ചു വീണ് തീ കെട്ടല്ലോ. മണ്ണെണ്ണയും തീർന്നല്ലോ. ആ, ഇനിയിപ്പോൾ ചുട്ടുവെക്കാം. പോ വിറകി അങ്ങോട്ട്. കൊള്ളാം, ഈ ബുദ്ധിയെന്ന് എനിക്ക് ആദ്യം തോന്നാത്ത. അരി എപ്പോഴാണ് വെന്തതെന്ന് എങ്ങനെ അറിയാൻ പറ്റുക? ഈ ചാലുകാർക്ക് ഓരോ അരിയുടെയും വേവ് ഡിഫറൻറ്റ് പറയാതെ ആ സമയം പറഞ്ഞൂടെ? ആ, ചുട്ടു തീർന്നു. അരിയപ്പോൾ ഇത്രയും വെന്തത് മതി. ഇനിയിപ്പോൾ കറി ഇങ്ങനെ വെക്കും? അല്ലെ വേണ്ട, അമ്മ കൊണ്ടുവന്ന അച്ചാറുണ്ട്, അത് മതി. ഇനിയിപ്പോൾ ഇതെങ്ങനെ വാർക്കും? ആവു, സുമേഷ് വരുന്നുണ്ട്, ഇനിയിപ്പോൾ പുള്ളി വാർത്തോളൂ. പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. ഞാൻ തോട്ടിൽ നിന്ന് കുളിച്ചിട്ടാ വന്ന്. എന്നാ കൈ കഴിയുവാ. ചോറ് നീ വെച്ചല്ലേ, ഞാൻ വിളമ്പിത്തരാം. അത് വേണ്ട, എനിക്കെന്നെ വിളമ്പണം. അവൾ ചോറ് രണ്ട് പ്ലേറ്റിലാക്കി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻകറി രണ്ട് പിഞ്ഞാണത്തിലുമാക്കി. ചോറൊരു വാ വായിലോട്ട് വെച്ചതും അവൾ ഒറ്റ തുപ്പായിരുന്നു. മണ്ണെണ്ണയുടെ ചുവയാണോ അതോ ചുട്ടിൻ്റെയോ? എന്തായാലും ചോറിൻ്റെ ടേസ്റ്റല്ല. അവൾ സുമേഷിനെ നോക്കിയതും അവൻ പ്രത്യേകിച്ച് ഭാവമാറ്റില്ലാണ്ട് കഴിക്കുന്നുണ്ട്. അവൾ പെട്ടെന്ന് അവൻ്റെ പ്ലേറ്റ് അവൻ്റെ മുമ്പിൽ നിന്ന് എടുത്തു. അതവിടെ വെക്കാമോ, നീ ഇത് കഴിക്കണ്ട. ഞാൻ കഴിക്കും, എൻ്റെ അമ്മ അത്ര കഷ്ടപ്പെട്ട് മേടിച്ചതാ ഈ അരി. ഓഹോ, അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണല്ലേ കഴിക്കുന്നത്. ഞാനോർത്തു നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന ഞാനിപ്പോൾ മന്ദബുദ്ധി. ഞാനൊന്ന് പറയട്ടെ അമ്മു. ഇനിയൊന്നും പറയണ്ട. എനിക്കൊന്നും മനസ്സിലായില്ല. അവൾ റൂമിലോട്ട് നടക്കുമ്പോൾ ഉള്ളിൽ സന്തോഷം കൊണ്ട് ചിരിക്കുകയായിരുന്നു. ഇനി അവിടെ ഇരുന്നിരുന്നെങ്കിൽ അങ്ങയുടെ സെന്റി ഡയലോഗ് കേട്ടാ കഴിക്കേണ്ടി വന്നേനെ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ആവേശം കുറഞ്ഞു. നല്ലപോലെ വിശക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ അടുക്കളയിലോട്ട് എങ്ങനെ പോവും? വിശപ്പ് സഹിക്കാൻ പറ്റാതെ അവൾ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നീടൊരു മാർഗ്ഗമില്ലാന്ന് തോന്നിയപ്പോൾ അവൾ സുമേഷിനെ നോക്കാതെ അടുക്കളയിൽ പോയി പലഹാരപ്പാട്ട തുറന്ന് അവൾ അതിൽ നിന്ന് മിച്ചറും കടലയുമെല്ലാം എടുത്ത് വാരി കഴിച്ചു. പിന്നെ കുറേ വെള്ളം അവൾ മടുമടാന്ന് കുടിച്ചു. അപ്പോൾ അവൾക്ക് സമാധാനമായി. പിറ്റേ തിങ്കളാഴ്ചയായിരുന്നു രണ്ടുപേർക്കും ക്ലാസ്സുള്ള ദിവസം. അവൾ പോകുന്നില്ലെന്ന് നേരത്തെ തീരുമാനിച്ചുകൊണ്ട് സുമേഷ് മാത്രമേ പോകുന്നുണ്ടായിരുന്നുള്ളൂ. സുമേഷ് പ്രഭാത ഭക്ഷണവും ഊണൊക്കെ വെച്ചുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നു.
അവൻ പോയി കഴിഞ്ഞ ശേഷം അവൾ വീട്ടിൽ തനിച്ചായി. അവൾക്കാകെ മടുപ്പ് തോന്നി. കുറേ നേരം മൊബൈൽ കുത്തിയിരുന്നു. പിന്നെ അത് മടുത്തപ്പോൾ വീടടിക്കാന്ന് വെച്ച് ചൂലെടുത്തു. പിന്നെ അത് അത്ര സുഖമുള്ള പരിപാടികളെന്ന് മനസ്സിലാക്കി വീണ്ടും മൊബൈലെടുത്തു. അവൾ സുമേഷ് വരാൻ വേണ്ടി കാത്തിരുന്നു. സുമേഷ് വന്നപ്പോൾ അവൾ ഓടിപ്പോയി കൈപിടിച്ചു. ഞാനിവിടെ ഇരുന്ന് ബോറടിച്ചു. നിനക്കെന്നാ കോളേജിൽ പോയിക്കൂടായിരുന്നോ? ഞാനൊന്നും പോകുന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിനിടയിൽ സുമേഷിൻ്റെ അമ്മയും അവളുടെ കൂട്ടുകാരികളും അവളെ കോളേജിൽ പോകാൻ നിർബന്ധിച്ചുവെങ്കിലും അവൾ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ദിവസങ്ങൾ പിന്നെയും പോയി മറഞ്ഞു, ആരെയും കാക്കാതെ. അന്നത്തോടെ അവൾ അടുക്കളയിൽ കയറി നിർത്തിയിരുന്നു. പിന്നെ വീട് വൃത്തിയാക്കുന്നതും തുണി അലക്കുന്നതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും പരാതിയൊന്നുമില്ലാതെ സുമേഷ് എല്ലാ ജോലിയും ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഒരു ദിവസം അവനവളോട് പറഞ്ഞു, അമ്മു, എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടി. അത് പറയുമ്പോൾ അവൻ്റെ മുഖം സന്തോഷത്താൽ തിളങ്ങിയിരുന്നു. നല്ല കമ്പനിയാണ്, കോഴ്സ് കഴിഞ്ഞ ഉടനെ ജോയിൻ ചെയ്യണം. മൂന്ന് മാസം ട്രെയിനിങ് ഉണ്ട് മൈസൂർ ക്യാമ്പസിൽ. ആ സമയത്ത് നിന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നീ തൽക്കാലം അമ്മയുടെ കൂടെ നിൽക്കണം. ഇവിടെ തന്നെ നിൽക്കുന്ന അത്ര സേഫല്ല. ഞാൻ നിങ്ങളുടെ അമ്മയുടെ കൂടെ നിൽക്കില്ല. ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചേ നിങ്ങളുടെ കൂടെ നിൽക്കാനാ, അല്ലാണ്ട് നിങ്ങളുടെ അമ്മയുടെ കൂടെ നിൽക്കാനല്ല. ഞാൻ നിന്നോട് സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ ട്രെയിനിങ് കഴിയുന്നവരെ മാത്രമല്ലേ നിൽക്കാൻ പറഞ്ഞേ. അങ്ങനെ എന്നെ കൂടെ കൂട്ടാൻ പറ്റില്ലെങ്കിൽ ആ ജോലി വേണ്ടാന്ന് നോക്കണം, അല്ലാണ്ട് കുടുംബം കളഞ്ഞിട്ടല്ല ജോലിക്ക് പോകേണ്ടത്. ഞാനത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കിട്ടിയ ജോലിയായത്. എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അതൊന്നും എനിക്കറിയണ്ട. നമ്മുടെ നാട്ടിൽ എന്തോരം പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ മാതാപിതാക്കളെ നോക്കാൻ ജോലിക്ക് പോകാതിരിക്കുന്നു. അങ്ങനെയാ സ്നേഹമുള്ളവർ. അല്ലെങ്കിൽ ഈ നാട്ടിൽ എന്തെല്ലാം ജോലി കിട്ടും? എല്ലാ ജോലിക്കും അതിൻ്റെ മഹത്വമുണ്ട്. എല്ലാ ജോലിയും ഞാൻ പഠിച്ച ഫീൽഡിലുള്ളതല്ലോ. എല്ലാവരും പഠിച്ച ജോലിക്ക് തന്നെയാണ് പോകുന്നത്. ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഏത് ജോലിക്കും പോകും. ഞാൻ ഈ വർഷങ്ങൾ മുഴുവൻ ഉറക്കളച്ചിരുന്ന് പഠിച്ചതേ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്ക് പോകാനാണ്. അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോകാനാണെങ്കിൽ എനിക്ക് ഇടയ്ക്ക് വെച്ച് പഠിത്തം നിർത്തിയാൽ പോരായിരുന്നോ? എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച്? നമ്മൾ പഠിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് പോയില്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് വെറും പേപ്പറാണ്. നമ്മൾ ജോലി കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ അധ്വാനത്തിന് ഒരു അർത്ഥം ഉണ്ടാവുക. ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ എന്താ പഠിച്ചതെന്നല്ല, ഇപ്പം എന്താ ജോലി ചെയ്യുന്നതെന്നാണ് ചോദിക്കുക. അവൻ്റെ സ്വരം വല്ലാതെ ഇടറുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും പഠിച്ച ഫീൽഡിൽ ജോലിയുള്ള അവസരം കിട്ടാറില്ല. നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ വേണ്ടാന്ന് വെക്കുന്നത് ശരിയാണോ? ആ, നിങ്ങൾക്ക് പിന്നെ വേണ്ട, അത് നിങ്ങൾക്ക് ജോലിക്ക് പോകണമെന്ന് പറയുന്നത്. അതാകുമ്പോൾ അവിടെ പോയി നല്ല സുന്ദരി പെണ്ണുങ്ങളെ കെട്ടാലോ. നിങ്ങളവിടെ എന്ത് ചെയ്താലും ഞാൻ അറിയില്ലല്ലോ. എനിക്കറിയാം ഈ പുറത്ത് ജോലിക്ക് പോകുന്ന ആണുങ്ങളുടെ ഉദ്ദേശം വേറെയാണെന്ന്. ഒരു ഫോണും കൂടി ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും. വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോകാനുള്ളവർക്ക് വീട്ടിലിരുന്നാലും പോകാൻ പറ്റും. അന്യ സ്ത്രീകളുടെ പുറകെ പോകുന്ന സാഹചര്യമല്ല, അത് ഓരോരുത്തരുടെയും സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. അങ്ങനെയുള്ളവർ ഏതു പ്രായത്തിലും പോവും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കില്ല. ഭംഗിയായി കുറേ വാക്കുകൾ അടുക്കി വെച്ചാലും നുണ സത്യാവില്ല. ഇനി ഞാൻ നിന്നോട് തർക്കിക്കാനില്ല. നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ അമ്മു. ഉം, അപ്പം എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? അവൾ സന്തോഷം കൊണ്ട് മതി പറന്നു. അവളുടെ മുഖത്ത് യുദ്ധം ജയിച്ച സന്തോഷമായിരുന്നു. സുമേഷിന്റെ മുഖത്ത് വാടിയ ചിരി മാത്രമായിരുന്നു അവൾക്കുള്ള മറുപടി.
ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്ന കടയിൽ ഇനിയും സ്ഥിരമായിട്ട് പോവാം. അവരോട് ചോദിക്കട്ടെ സാലറി കൂട്ടി തരുമെന്ന്. ദിവസങ്ങൾ ആരെയും കാത്തിൽക്കാതെ മുന്നോട്ട് പോയി. കൂട്ടുകാരൊക്കെ ജോലിക്ക് പോയപ്പോൾ അവന് നല്ല സങ്കടം വരുന്നുണ്ടായിരുന്നു. അത്രയും ആഗ്രഹിച്ചിട്ടും സാറില്ല, കുടുംബമല്ലേ എല്ലാത്തിലും വലുത്. അവൻ ജോലിക്ക് പോയ ദിവസമായിരുന്നു അവളുടെ ഫോണിലേക്കൊരു കോൾ വന്ന്. അവൾ ഫോണെടുത്തു. പക്ഷെ അപ്പുറത്തുനിന്ന് കേട്ടത് അവൾക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. കേട്ടതൊന്നും സത്യമാവില്ലേ എന്ന് അവൾ ആഗ്രഹിച്ചു. ആരോടാണ് പറയുക, ആരെയാണ് വിളിക്കുക? തനിക്കിവിടെ അങ്ങനെ ആരെയും അറിയില്ലല്ലോ എന്നവൾ ഓർത്തു. സുമേഷിനെ കിട്ടിയതിൽ പിന്നെ പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത ഒറ്റപ്പെട്ട ജീവിതമായിരുന്നല്ലോ. കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലും ഇല്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ ആലോചിച്ചെന്നാൽ ശരിയാവില്ല. അവൾ റോഡിലിറങ്ങി നോക്കി. ഒരു ഓട്ടോ വരുന്നുണ്ടായിരുന്നു. അവളതിന് കൈ കാണിച്ചു. അവളുടെ പരിഭ്രമിച്ച മുഖം കണ്ട് അയാൾ ചോദിച്ചു, എന്തു പറ്റി മോളെ? ചേട്ടാ, എൻ്റെ ഭർത്താവ് ഹോസ്പിറ്റലാ. എൻ്റെ കയ്യിൽ വണ്ടിക്കൂലി കാശൊന്നുമില്ല. കാശ് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചുതരാം. ചേട്ടനൊന്ന് ഹോസ്പിറ്റലിൽ വരെ ആക്കൂ. മോള് വണ്ടി കയറി, എനിക്ക് മോളുടെ പ്രായമുള്ളൊരു മോളുണ്ട്. അവൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ സുമേഷിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, മോള് വന്നല്ലോ, പേടിക്കണമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, എന്താവശ്യത്തിനും മോൾ ചോദിക്കാൻ മറക്കരുത്. സുമേഷ് അപ്പോഴും I C യുവിലായിരുന്നു. പുറത്തിട്ട കസേരകളിലൊന്നിൽ അവളിരുന്നു. അവൾക്ക് വല്ലാതെ സങ്കടം വരുന്നുണ്ടായിരുന്നു. ഒന്ന് കരയാൻ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ആ ഇരുപ്പ് എത്ര നേരം ഇരുന്നു എന്ന് അവൾക്കറിയില്ല. എപ്പോഴോ നേഴ്സ് വന്ന് I C യുവിൻ്റെ വാതിൽ തുറന്ന് പറഞ്ഞു, സുമേഷിൻ്റെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം, മോള് ചെന്ന് കണ്ടിട്ട് വാ. കൂടെയുള്ളവർ പറഞ്ഞു. അവൾ അകത്ത് കയറി. കുറേ ട്യൂബുകൾക്കിടയിൽ തൻ്റെ പ്രാണൻ. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. ആൾക്കൂട്ടത്തിൽ തനിച്ചായ പോലെ. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സുമേഷിനെ റൂമിലോട്ട് മാറ്റി. കാലൊടിഞ്ഞുകൊണ്ട് സുമേഷിന് ആരുടെയും സഹായമില്ലാതെ പറ്റില്ലായിരുന്നു. അവൾ ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിച്ചു തുടങ്ങിയത് വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോഴായിരുന്നു. സുമേഷിന് എപ്പോഴും അവളുടെ സഹായം വേണമായിരുന്നു. തനിച്ചൊന്നും ചെയ്ത് അവൾക്ക് ശീലമില്ലായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും വീട്ടിലെ അരിയും സാധനങ്ങളും കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. സുമേഷിൻ്റെ കൂട്ടുകാരെല്ലാം അവർക്ക് പറ്റുന്ന പോലെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അവരെ ബുദ്ധിമുട്ടിക്കാൻ വയ്യ. അവൾ കാലിയായ പാത്രങ്ങളിൽ നോക്കി നെടുവീർപ്പെട്ടു. വാടക കൊടുക്കാനുള്ള സമയമായി വരുന്നു. ഈ മാസം അവധി പറയാം, എന്തെങ്കിലും വഴിയാണാതിരിക്കില്ല. ഒരു ജോലി ചെയ്തും ശീലമില്ല. സുമേഷിനെ ഈ അവസ്ഥയിൽ തനിച്ചാക്കിയിട്ട് ഒരിടത്ത് പോകാനും വയ്യ. താനിനി എന്തു ചെയ്യും? നിനക്ക് ഞാനൊരു ബുദ്ധിമുട്ടായല്ലേ? സുമേഷ് അവളോട് ചോദിച്ചു. നിങ്ങളെൻ്റെ പ്രാണനാ, ഞാൻ കാരണല്ലേ നമ്മളിപ്പോൾ ഒറ്റക്കായത്? അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും കണ്ടേനെ അല്ലേ? അപ്പോഴാണ് ആരോ കോളിംഗ് ബെല്ലടിച്ച്. ഞാൻ പോയി നോക്കിയിട്ട് വരാം, ആരാന്ന്. അവൾ പോയി വാതിൽ തുറന്നു. സുമേഷിൻ്റെ അമ്മയും പെങ്ങളുമായിരുന്നു. ഞാൻ നാട്ടിലില്ലായിരുന്നു. ജോലിയുടെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് കുമളിയിലായിരുന്നു. ഇവളും ഹോസ്റ്റലായതുകൊണ്ടാണ് ഞങ്ങൾ വിവരം അറിയാൻ വൈകിയത്. അറിഞ്ഞപ്പോൾ തന്നെ ഇവളെയും കൂട്ടി ഞങ്ങൾ നേരെ പോരുകയായിരുന്നു. മോളെ, ഞങ്ങൾക്ക് അകത്ത് വരാമോ? അവളുടെ പഴയ അഹങ്കാരമെല്ലാം പോയിരുന്നു. അമ്മ അകത്തോട്ടോ.
മോളെ, ഞങ്ങൾ വന്ന ഓട്ടോയിൽ അരിയും പച്ചക്കറികളും ഉണ്ട്, ഞാനത് എടുത്തിട്ട് വരാം. അവർ കൊണ്ടുവന്ന സാധനങ്ങൾ മേശപ്പുറത്ത് എടുത്തു വെച്ച്. സുമേഷ് ആ മുറിയിലാണ് കിടക്കുന്ന അമ്മേ, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ നിങ്ങൾക്ക് ചായ ഇടാം. അവൾ അടുക്കളയിലോട്ട് പോയി. അവർ മകൻ്റെ മുറിയിലോട്ട് കയറി. അവൻ്റെ കിടപ്പുണ്ട് അവർക്ക് വല്ലാത്ത സങ്കടം വന്നു. അമ്മയുടെ സങ്കടം കണ്ടവൻ പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇതൊക്കെ ഓക്കെ ആവും. നിങ്ങൾ രണ്ടാളും നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അവിടെ ആകുമ്പോൾ എന്താവശ്യം വന്നാലും നോക്കാൻ ആളുണ്ടല്ലോ. അമ്മേ, അവളോട് ചോദിക്കാതെ എങ്ങനെയാ? ചിലപ്പോൾ അവൾക്കത് വിഷമാവും. അപ്പോഴാണ് അവൾ ചായയിട്ട് അങ്ങോട്ട് വന്ന് അവരവളോട് പറഞ്ഞു, മോൾക്ക് വിരോധമില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം. മോൾ ഇവിടെ തന്നെ കിടന്ന് കഷ്ടപ്പെടുവല്ലേ. അമ്മേ, എനിക്കവിടെ നിൽക്കുന്നതിലൊരു കുഴപ്പമില്ല. അവരപ്പോൾ തന്നെ വീട് പൂട്ടി അങ്ങോട്ട് പുറപ്പെട്ടു. അവൾ അവരോട് കാണിച്ചൊന്നും മനസ്സിൽ വെക്കാതെ അവരവൾക്ക് ബലം കൊടുത്തു. ജീവിതത്തിൽ അന്ന് ആദ്യമായിട്ട് അവൾക്ക് തോന്നി ഒരു കുടുംബം എന്ന് പറയുന്നത് അപ്പനും അമ്മയും മക്കളുമെല്ലാം ചേർന്നതാണെന്ന്, വീഴുമ്പോൾ താങ്ങാനൊരു തോള് വേണമെന്ന്. ഈ സന്തോഷമാണല്ലോ താൻ സ്വയം നഷ്ടപ്പെടുത്തിയും മറ്റൊരാൾക്ക് നഷ്ടപ്പെടുത്തിയെന്ന് ഓർത്ത് അവൾക്ക് നഷ്ടബോധം തോന്നി. സുമേഷിൻ്റെ അമ്മയും പെങ്ങളും അവരെ ഒത്തിരി സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അവളോട് അവർ കാണിച്ച സ്നേഹം കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ നല്ല എത്രയോ സമയങ്ങളാണ് നഷ്ടപ്പെടുത്തിയെന്ന് അവൾ ഓർക്കുകയായിരുന്നു. അമ്മക്ക് നല്ല മകളാവേണ്ട, നാത്തൂന് നല്ല കൂട്ടുകാരിയാവേണ്ട, താൻ എല്ലാവരെയും അകറ്റി സ്വയം രൂപപ്പെടുത്തിയ ഒരു ഷെല്ലിനുള്ളിലായിരുന്നു ഇതുവരെ. സുമേഷിൻ്റെ സന്തോഷങ്ങളെ ഞാൻ നശിപ്പിച്ചു. ഇനി ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. അവൾക്ക് അമ്മയോട് ക്ഷമ ചോദിക്കണം തോന്നി. അവൾ അവരോട് പറഞ്ഞു, അമ്മേനോട് ക്ഷമിക്കണം, ഞാൻ അമ്മേനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ മകനെ ഞാൻ അമ്മയിൽ നിന്ന് അകറ്റി. മോളൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കല്യാണം കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഭർത്താവിനെ തനിക്ക് മാത്രമായിട്ട് വേണമെന്ന്. ഞാനതിന് മോളെ കുറ്റം പറയില്ല. നമ്മുടെ നാട്ടിലെ രീതി വെച്ച് ഒരു പെൺകുട്ടിക്ക് കല്യാണത്തോടെ അവളുടേതായ എല്ലാം മനഃപൂർവ്വം അല്ലെങ്കിലും ഉപേക്ഷിക്കേണ്ടി വരുന്നു. അവൾ ജനിച്ചു വളർന്ന വീട്, അവിടെയുള്ള പരിചയക്കാർ, അവളുടെ മാതാപിതാക്കൾ, ആ വീട്ടിൽ അവൾ ശീലിച്ചു വന്ന ഭക്ഷണ രീതികൾ, രുചികൾ, അവളുടേതായ ശീലങ്ങളൊക്കെ. വിദേശത്തൊക്കെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ആണും പെണ്ണും മാതാപിതാക്കളിൽ നിന്ന് മാറി സ്വന്തമായിട്ട് വീടെടുത്ത് ജീവിതം പുതുതായി തുടങ്ങുന്നു. അതുകൊണ്ട് പരസ്പരം രണ്ടുപേർക്കും കൂടുതലായി മനസ്സിലാവുന്നു. നമ്മുടെ നാട്ടിലെ പെൺകുട്ടി അങ്ങനെ ചിന്തിച്ചാൽ തന്നെ അവൾ കുടുംബം കലക്കിയായി. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആൺകുട്ടികൾക്ക് കല്യാണത്തോടൊന്നും നഷ്ടപ്പെടുന്നില്ല. അവൻ അതുവരെ കിടന്നുറങ്ങിയിരുന്ന കട്ടിൽ, അവൻ എണീക്കുന്ന സമയം, അവൻ എന്നും കാണുന്ന മുഖങ്ങൾ, അവൻ്റെ ശീലങ്ങൾ, ഇതൊന്നും മാറാത്തതുകൊണ്ട് പലപ്പോഴും അവന് സ്വന്തം ഭാര്യയുടെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുമില്ല. അതുകൊണ്ട് തന്നെ അവൻ ചിന്തിക്കുന്നു, അവൾക്ക് എൻ്റെ അമ്മ പറഞ്ഞ അനുസരിച്ചാൽ എന്താ, ഞാൻ പറയുന്നത് കേട്ടാൽ എന്താന്ന്. ഇതിപ്പോൾ മോള് ബോൾഡായിട്ട് അന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. അവർ തന്നെ ഒന്ന് കുറ്റപ്പെടുത്തിയത് പോലും ഇല്ലല്ലോ എന്നോർത്ത് അവൾക്ക് സങ്കടം വന്നു. അവളവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവിടം തൊട്ട് അവൾ മാറുകയായിരുന്നു. അവരുടെ ആഗ്രഹം പോലെ അവൾ പഠിക്കാൻ പോയി. സുമേഷിന് അവൻ ആഗ്രഹിച്ച ജോലിക്ക് പോകുന്നതിൽ അവൾ തടസ്സം നിന്നില്ല. സ്വന്തം മാതാപിതാക്കൾ അവൾ അംഗീകരിച്ചില്ലെങ്കിലും അവൾ ചെയ്ത തെറ്റിന് അവരോട് മാപ്പ് പറഞ്ഞു. അമ്മ ഒന്ന് കണ്ണടച്ചേ, എന്നിട്ട് ആ കയ്യൊന്ന് നീട്ടിക്കേ. എന്താ മോളെ? അമ്മ ആദ്യം ഞാൻ പറയുന്ന പോലെ ചെയ്യേ.
അവർ അവൾ പറഞ്ഞ പോലെ കണ്ണടച്ച് കൈ നീട്ടി. അവളവരുടെ കയ്യിൽ നോട്ടിൻ്റെ ഒരു കെട്ടുവെച്ച് കൊടുത്തു. അമ്മേ, ഇതാ എൻ്റെ ജോലിയുടെ ആദ്യ ശമ്പളം. മോളെ, ഈ പൈസ മോള് തന്നെ കയ്യിൽ വെച്ചു. അമ്മയ്ക്ക് ഈ പൈസ വേണ്ട. എൻ്റെ ആദ്യ ശമ്പളം എൻ്റെ അമ്മയുടെ കയ്യിൽ കാണുന്ന എൻ്റെ സന്തോഷം. മോളെ, ഈ പൈസ മോളുടെ കയ്യിൽ കാണുന്ന എൻ്റെ സന്തോഷം. നമ്മൾ പെൺകുട്ടികൾക്ക് എപ്പോഴും കയ്യിൽ സമ്പാദ്യം വേണം. ആരെയും ആശ്രയിക്കാതെ നിൽക്കാൻ പറ്റണം. അമ്മ എൻ്റെ കുറവുകൾ മനസ്സിലാക്കി എന്നെ കൂടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ, അമ്മയുടെ മകന് നല്ല മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ നീ കാണുന്ന സന്തോഷത്തിൽ എത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇത് അമ്മക്ക് മാത്രം അവകാശപ്പെട്ടതാ. അങ്ങനെയല്ല മോളെ, അവനവൻ്റെ സമ്പാദ്യം അവനവൻ്റെ കയ്യിൽ വേണം. അവനവൻ്റെ ആവശ്യത്തിന് ഉപകരിക്കണം. ദൂർത്തടിക്കരുത്. സ്വന്തം പേരിൽ വീടോ സ്ഥലം എന്തെങ്കിലും വേണം. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നമുക്ക് ഇറങ്ങി വരാൻ പറ്റും. അല്ലെങ്കിൽ ഭർത്താവ് രണ്ട് കെട്ടിയാലോ, അയാൾ മദ്യപിച്ച് തല്ലിയാലോ, അമ്മായിയമ്മ ഉപദ്രവിച്ചാലോ ഒക്കെ താനിവിടെ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾക്ക് എന്താ കുഴപ്പം നാട്ടുകാരെന്ന് ചോദിച്ച് ഒരു മന്ദബുദ്ധിയെ പോലെ ചിരി അഭിനയിച്ച് ഒരു ജീവിതം ജീവിച്ച് തീർക്കേണ്ടി വരും. എത്ര സ്നേഹമുള്ളവരാണെങ്കിലും നാളെ ഒരു കാലത്ത് അവരുടെ സ്വഭാവം മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വീട്ടുകാർ വരെ ഉപേക്ഷിച്ച് വന്നവൾ കൂടെയുള്ളപ്പോൾ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാൻ പോകുന്നതിനെ പറ്റി കേട്ടിട്ടില്ലേ? അതുപോലെ ഗൾഫിൽ കിടന്ന് ഭർത്താവ് അധ്വാനിച്ചു കൊടുത്ത പൈസ കൊണ്ട് കാമുകനൊപ്പം നാടുവിട്ട പെണ്ണുങ്ങളെ പറ്റി കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ അവസ്ഥ വരാതിരിക്കാൻ ജീവിതത്തിൽ ആദ്യം അവനവനെ സ്നേഹിക്കുക. അവരെന്നും അവൾക്കൊരു അത്ഭുതമായിരുന്നു. പിന്നീട് ആ വീട്ടിലെന്നും സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. സ്നേഹം മാത്രം നിറഞ്ഞെന്ന കിളിക്കൂടായിരുന്നു ആ വീട് പിന്നീട് അങ്ങോട്ട്.